ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജനിച്ചപ്പോഴേ രണ്ട് കാലും രണ്ട് കൈകളും ഇല്ല. കാലിന് പകരം രണ്ട് വിരലുകൾ മാത്രമേ ഉള്ളൂ. സ്കൂളിൽ പോയപ്പോൾ കൂട്ടുകാരികൾ ഒരു വിചിത്ര ജീവിയെ നോക്കുന്നത് പോലെയാണ് ഈ പയ്യനെ കാണുന്നത്. കാരണം കൈകളില്ല, കാലുകളില്ല, ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ചാണ് വരുന്നത്. ചില കളിയാക്കലുകൾ, ചില മാറ്റി നിർത്തലുകൾ, ചില പരിഹാസങ്ങൾ, ചില മുന വെച്ചുള്ള നോട്ടങ്ങൾ നമ്മളെ വല്ലാതെ അങ്ങ് തളർന്നു പോകും, ഇല്ലേ? ഈ പയ്യനും ആകെ തളർന്നു പോയി. സ്കൂളിൽ പോകാൻ തോന്നുന്നില്ല. ചിലർക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സ്കൂളിൽ പോകാൻ തോന്നാത്തത്? കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച്, പാരൻസിൻ്റെ മുമ്പിൽ വെച്ച്, ടീച്ചേഴ്സിൻ്റെ മുമ്പിൽ വെച്ച് ഒരു ടീച്ചർ നമ്മളെ പരിഹസിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്കൂളിൽ പോകാൻ തോന്നുവോ? തോന്നുവോ? അല്ലെങ്കിൽ നമ്മുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ നാളെ നമ്മളവരെങ്ങനെ കാണും? എങ്ങനെയായിരിക്കും നമ്മുടെ മുഖത്തേക്ക് നോക്കുക? ഒരു തെറ്റ് പറ്റിപ്പോയി, സോ തെറ്റ് പറ്റിയതിൻ്റെ വേദന നമുക്കുണ്ട്. പക്ഷേ നമ്മളെ ഒരു മോശമായി കാണുമെന്ന് തോന്നിയാണെങ്കിൽ നമ്മൾ പോവുമോ? പോയാൽ തന്നെ നമ്മൾ വല്ലാത്തൊരു മാനസിക പിടിമുറുക്കമായിരിക്കും, ശരിയല്ലേ? ഈ പയ്യൻ വല്ലാതെ തളർന്നു പോയാണ്. ഒരു ദിവസം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ വീട്ടിൻ്റെ അകത്ത് കയറി ഒരു രാത്രി മുഴുവൻ കരഞ്ഞു. ജീസസ്, ഈശോ, ഇന്നൊരു അത്ഭുതം നീ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ജീവൻ അങ്ങ് എടുത്തോ, എനിക്ക് മടുത്ത്. ഒരത്ഭുതം ഇന്ന് നീ എൻ്റെ ജീവിതത്തിൽ ചെയ്തില്ലെങ്കിൽ എനിക്ക് ജീവിക്കേണ്ട. ഈ കൈകളില്ലാതെ കാലുകളില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തിനാ ഇങ്ങനെ എനിക്കൊരു ജന്മം നൽകിയത്? കൈകളില്ലാതെ കാലുകളില്ലാതെ ഞാൻ ജനിച്ചത് പോരാഞ്ഞിട്ട് എൻ്റെ കുറ്റം കൊണ്ടാണോ? ഈശോയോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചൊരു രാത്രി രാത്രി മുഴുവൻ കരഞ്ഞ് കരഞ്ഞ് തളർന്നുറങ്ങിപ്പോയി. അന്ന് രാത്രി ഒരത്ഭുതം നടന്നു. ആ അത്ഭുതം കൈകൾ കിളിച്ചില്ല, കാലുകൾ കിളിച്ചില്ല, കാലും കൈയും കിളിച്ചില്ല. പക്ഷെ എന്ത് സംഭവിച്ച്? അവൻ്റെ ഉള്ളിൽ ഈശോ രൂപപ്പെട്ട് അവൻ്റെ ചിന്താഗതികളെ മാറ്റി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, എനിക്ക് കൈകളില്ലെങ്കിൽ എന്താ, കാലുകളില്ലെങ്കിൽ എന്താ, എൻ്റെ ഉള്ളിൽ ഈശോയുണ്ടല്ലോ. എൻ്റെ കൈകൾ ഇനി ഈശോയാണ്, എൻ്റെ കാലുകൾ ഇനി ഈശോയാണ്. ഈശോ, ഞാൻ സ്കൂളിലേക്ക് പോയാണ്. പിറ്റേ ദിവസം ധീരശൂര പരാക്രമി എന്ന പോലെ, ധീര പോരാളി എന്നതുപോലെ അവൻ സ്കൂളിൽ ചെല്ലുമ്പോൾ വീണ്ടും കൂട്ടുകാരികൾ വിചിത്ര ജീവി എന്ന് വിളിച്ച് കളിയാക്കിയപ്പോൾ അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ടുകൊണ്ട് അവരെ ചിരിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞ് അവർക്ക് മനസ്സിലായി, ഇനി ഇവനെ കളിയാക്കിയിട്ട് കാര്യമില്ല, കളിയാക്കൽ നിർത്തി. ഇവൻ്റെ കൂട്ടുകാരാകാൻ തുടങ്ങി. അവൻ പറയാൻ തുടങ്ങി, ഈശോയുണ്ട്. അങ്ങനെ പറഞ്ഞ് അവൻ എല്ലാവരുടെയും സ്വാധീനത്തിലേക്ക്, വലയത്തിലേക്ക് എത്തി. അവൻ യുവാവായി കഴിഞ്ഞപ്പോഴത്തേന് ലോകമറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രഘോഷകനായി.
ലോകമറിയപ്പെടുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറായി. ഇന്നും ഒരു ടേബിളിൻ്റെ പുറത്ത് കയറി നിന്നിട്ടാണ് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കൈയും കാലുമുള്ള യുവതി യുവാക്കളോട് പറയുന്നത്, യേശുവാണ് എൻ്റെ സൗഖ്യദായകൻ. യേശുവിന് സുഖപ്പെടുത്താൻ കഴിയാത്ത ഒരു മുറിവോ മനസ്സിനില്ല, ഒരു ഷോക്കും മനസ്സിനില്ല. അങ്ങനെ അവൻ ധീരശൂര പരാക്രമി എന്നതുപോലെ ഇന്നും ഒരു സ്റ്റേജിൻ്റെ പുറത്തല്ല, ടേബിളിൻ്റെ പുറത്ത് കയറി ഇരുന്ന് സുവിശേഷം പറയുന്നു. സ്വന്തമായിട്ട് വണ്ടി ഓടിക്കും, സ്വന്തമായിട്ട് മണിക്കൂറുകൾ വെള്ളത്തിൽ മുങ്ങി കുളിക്കും, സ്വന്തമായിട്ട് ബ്രഷ് ചെയ്യും, സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അവൻ കല്യാണം കഴിച്ചത് ആരോഗ്യമുള്ള നല്ല പൊക്കമുള്ള സുന്ദരിയായൊരു പെണ്ണിനെ. അവന് നാല് മക്കളുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ പേരാണ് നിക്ക്. യൂട്യൂബിൽ കയറി നിക്കെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൈകളില്ലാത്ത കാലുകളില്ലാത്ത ഒരു അത്ഭുത മനുഷ്യനെ കാണാൻ കഴിയും. ഇവിടെയാണ് മക്കളെ ഈശോ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരും, നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, അപ്പോൾ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. കളിയാക്കലേറ്റേറ്റേറ്റ് ജീവിതത്തെ നീ ഇല്ലാതാക്കാനാണെങ്കിൽ നീ ഒരു ഭീരുവായാണ് ഈ ലോകത്തിൽ നീ കടന്നു പോകാൻ പോകുന്നത്. പരിഹാസത്തിൻ്റെയും നിന്ദനത്തിൻ്റെയും കുറ്റം പറച്ചിലിൻ്റെയും മുമ്പിൽ, തോൽവിയുടെ മുമ്പിൽ നീ കരയാൻ തുടങ്ങിയാൽ, യുവാവേ, യുവതി, ജീവിതകാലം മുഴുവൻ നിനക്ക് കരയാനേ സമയമുള്ളൂ. റിസൾട്ട് വന്ന് നീ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിന്റെ കൂടെ പഠിച്ചവർക്ക് രണ്ടോ മൂന്നോ എ പ്ലസോ കൂടി കിട്ടി, മാർക്ക് കൂടി കിട്ടി, നിനക്ക് ഒന്നിനും കുറവ് നിന്റെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും മുമ്പിൽ ഒരു ചോദ്യ ചിഹ്നമായി നീ നിൽക്കുമ്പോഴും നീ ഇങ്ങനെ ചങ്ക് വിരിച്ചിട്ട് പറയണം, എസ് എസ് എൽ സിയുടെ റാങ്ക്, എസ് എസ് എൽ സിയുടെ എ പ്ലസ്, പ്ലസ് ടുവിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആവശ്യമില്ല, പ്ലസ് ടുവിൻ്റെ അപ്പുറത്തുള്ള ഒരു ജീവിത വിജയം എന്നെ കാത്തിരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് ഉയർന്നേ പറ്റൂ. ഞാൻ കരയാനുള്ള വ്യക്തിയല്ല, ഞാൻ തോറ്റുപോകാനുള്ള വ്യക്തിയല്ല. നിന്നെക്കുറിച്ചൊരു സ്വപ്നമുള്ളൊരു ദൈവത്തിൻ്റെ മുമ്പിൽ നീ എപ്പോഴും കാണേണ്ടത് ഒരു പരാജയത്തിൻ്റെ അപ്പുറത്ത് നിന്നെ കാത്തിരിക്കുന്നൊരു വിജയത്തെയാണ്. നീ എപ്പോഴും ദർശിക്കേണ്ടത് നിന്നെ വേട്ടയാടുന്ന നെഗറ്റീവിന് ഓപ്പോസിറ്റുള്ള പോസിറ്റീവ് ആയിരിക്കണം. അത് അശുദ്ധിയാണ് നിന്നെ വേട്ടയാടുന്നെങ്കിൽ നീ ഒരു വിശുദ്ധനാകുന്ന, വിശുദ്ധിയാകുന്ന ഒരു പോസിറ്റീവ് നിന്റെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യണം. അസാധ്യമായ കാര്യങ്ങളാണ് നിന്നെ വേട്ടയാടുന്നെങ്കിൽ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ഈ യുവത്വത്തിൽ പ്രണയിക്കാൻ പോകുന്നത്. പതിനഞ്ച് വയസ്സുകാരനായ കാർലോ പ്രണയിച്ച മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഈശോയെ നിനക്കും പ്രണയിക്കാം ഈ ചെറിയ പ്രായത്തിൽ. ധീരശൂര പരാക്രമി എന്നതുപോലെ വിശുദ്ധയുടെ മകുടത ചൂടിയ ഗൊരേറ്റി എന്ന വിശുദ്ധ പുണ്യവതിയെ പോലെ നിനക്കും ചൂടാം വിശുദ്ധി.
ജഡികാസത്തിൽ നിന്നും വിശുദ്ധിയിൽ നിന്നും വിശുദ്ധനായ അഗസ്തീൻ എന്ന ചെറുപ്പക്കാരനെ പോലെ ഏത് പാപത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചിട്ട് മോളെ മോനെ നിനക്കുമാകാം ഒരു വിശുദ്ധൻ, ഒരു വിശുദ്ധ.